അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. ബഹുമാനികളെ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തൻസിഹു അനിൽ ബൗലി ഫഇന്ന ആമ്മത അദാബിൽ ഖബ്രി മിൻഹു. ഇതൊരു ഹദീസാണ്. മറ്റൊരു ഹദീസിലുള്ളത് എങ്ങനെയാണ്? ഇത്തഖുൽ ബൗല ഫഇന്നഹു അവ്വലു മാ യുഹാസബു ബിഹിൽ അബ്ദു ഫിൽ ഖബ്രി. മൂത്രത്തിൻ്റെ കാര്യം നിങ്ങൾ നല്ലതുപോലെ സൂക്ഷിക്കണം. മൂത്രത്തിൽ നിന്ന് നിങ്ങൾ വൃത്തിയാകേണ്ടതുപോലെ വൃത്തിയാകണം. കാരണം ഖബറിൻ്റെ അദാബിൻ്റെ ഭൂരിഭാഗവും മൂത്രശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ഒരു ഹദീസ്. മറ്റൊരു ഹദീസിൽ ഒരടിമയെ ഖബറിൽ വെച്ച് ആദ്യം വിചാരണ ചെയ്യപ്പെടുന്നത് അവൻ്റെ മൂത്രവും ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് മറ്റൊരു ഹദീസ്. എൻ്റെ പ്രിയപ്പെട്ട മോമിനിയങ്ങളെ, നമ്മളൊക്കെ നിസ്കരിക്കുന്ന ആളുകളാണ്, നിസ്കരിക്കൽ ബാധ്യതയുള്ള ആളുകളുമാണ്. ഒരു മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന നാവ് കൊണ്ട് പറയുകയും ഖൽബ് കൊണ്ട് അംഗീകരിക്കുകയും ചെയ്താൽ പിന്നെ ആ മനുഷ്യൻ അവൻ്റെ ശരീരം കൊണ്ട് പ്രവർത്തിക്കൽ നിർബന്ധമായ ഏറ്റവും പ്രധാനപ്പെട്ടതും ഒന്നാമത്തതുമായ കാര്യമെന്ന് പറയുന്നത് നിസ്കാരമാണ്. ഈ നിസ്കാരം ശരിയാകണമെങ്കിൽ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ, നിബന്ധനകൾ, ഷർത്തുകൾ, ഫർളുകളൊക്കെ പാലിക്കേണ്ടതുണ്ട്. നിസ്കാരത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഫർള് എന്ന് പറയുന്നത് നിസ്കരിക്കുന്ന മനുഷ്യൻ്റെ ശരീരവും വസ്ത്രവും നിസ്കരിക്കാൻ നിൽക്കുന്ന സ്ഥലവും നജസിൽ നിന്ന് ശുദ്ധിയാവുക എന്നുള്ളതാണ്. നജസിൽ പ്രധാനപ്പെട്ട ഒരു നജസാണല്ലോ മൂത്രമെന്ന് പറയുന്നത്. അപ്പോൾ മൂത്രശുദ്ധീകരണം നടത്തുന്ന ഒരു മനുഷ്യൻ ആ നജസിൽ നിന്ന് പൂർണ്ണമായും ഞാൻ വൃത്തിയായി അത് കഴുകി കളഞ്ഞിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയും അവനക്ക് ബോധ്യമാവുകയും അതോടുകൂടി ആ മൂത്രത്തിൻ്റെ നജസിൻ്റെ ഒരംശം എൻ്റെ ശരീരത്തിലും വസ്ത്രത്തിലുമൊന്നും പതിഞ്ഞിട്ടില്ല എന്നവൻ ബോധ്യപ്പെടുത്തുകയും വേണം. അതുകൊണ്ട് മൂത്രശുദ്ധീകരണം എന്നുള്ളത് ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഫിഖ്ഹിൻ്റെ കിതാബുകളിലൊക്കെ പറയുന്നത്, ഒരാൾ മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ ഉടനടി അവിടുന്ന് ചാടി എണീക്കരുത്. അവൻ അവൻ്റെ കൈ കൊണ്ട് ഗുഹ്യഭാഗത്തെ തടകി പിഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ ബാക്കി കിടക്കുന്ന ഒന്നോ രണ്ടോ തുള്ളികളുണ്ടെങ്കിൽ അതിനെയൊക്കെ അവന് പുറത്തേക്ക് കൊണ്ടുവരണം. ഇസ്തിബ്റാ ചെയ്യണം, ഒന്ന് ശബ്ദമനക്കണം, ശരീരമൊന്ന് അനക്കുക. ആ സമയത്തൊക്കെ അവിടെ കെട്ടിക്കിടക്കുന്ന ഒന്നോ രണ്ടോ തുള്ളികൾ ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ പുറത്തു പോയി വളരെ ശ്രദ്ധയോടെ അവൻ മനോഹരം ചെയ്തിട്ടേ അവന് പുറത്തേക്ക് പോരാവൂ എന്നുള്ളതാണ്. ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ മൂത്രശുദ്ധീകരണത്തിൻ്റെ കാര്യത്തിൽ ഇത്രയും കൃത്യത പാലിക്കുന്ന ആളുകളൊക്കെ വളരെ കുറവാണ്.
ചില ആളുകളൊക്കെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ മൂത്രമൊഴിക്കും, നമ്മൾ ആ ചെന്നിരിക്കുന്ന ആ ഒരു ഫ്ലോയിൽ പോകുന്ന കുറച്ച് മൂത്രങ്ങളുണ്ട്, അതാണ് പോയി കഴിഞ്ഞാൽ ഉടനടി വെള്ളം വാർന്ന് അവരങ്ങോട്ട് എണീറ്റ് പോരും. ഇനി അവിടെ ബാക്കി കെട്ടിക്കിടക്കുന്ന മൂത്രങ്ങളെ ഒന്ന് ഇസ്തിബ്റാ ചെയ്ത് പുറത്ത് കളയാനോ അതല്ലെങ്കിൽ ഉള്ളത് പൂർണ്ണമായി പുറത്തേക്ക് വന്നിട്ടുണ്ട് എന്ന് ഉറപ്പാക്കാനോ എന്നും നിൽക്കാത്ത ഒരു സാഹചര്യത്തിലെ പലപ്പോഴും നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ അത്തരക്കാർക്ക് ഒരുപാട് നഷ്ടങ്ങൾ അതുകൊണ്ട് വരാനുണ്ട്. കാരണം നമ്മളങ്ങനെ ഒരു വളരെ സ്പീഡിൽ ഈ കാര്യങ്ങൾ ചെയ്തു പോരുന്ന സമയത്ത് ഒന്നോ രണ്ടോ തുള്ളി മൂത്രങ്ങൾ അവിടെ ബാക്കിയാവുകയോ അതല്ലെങ്കിൽ ആ മൂത്രങ്ങൾ തുള്ളികൾ നമ്മൾ എണീറ്റ് പോകുന്നതിൻ്റെ ശേഷം നമ്മളറിയാതെ നമ്മുടെ അടിവസ്ത്രത്തിലോ മറ്റോ ഒക്കെ പുരണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഭാഗം നജസാവുകയും ആ വസ്ത്രം ഇട്ട് നമ്മൾ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകാതിരിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് ഈ മനുഷ്യൻ മൂത്രശുദ്ധീകരണം കൃത്യമായിട്ടില്ലെങ്കിൽ അവൻ്റെ നിസ്കാരത്തിനത് വലിയ ബാധ്യത സംഭവിക്കും, പ്രശ്നം സംഭവിക്കും എന്നുള്ളത് കൊണ്ടാണ് ഖബറിൻ്റെ അദാബുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മൂത്രവുമായി ബന്ധതാണ് എന്ന് മഹാനായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇവിടെ പാൻസ് ധരിച്ച് മൂത്രമൊഴിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വലിയ ടൈറ്റുള്ള പാൻറ്റൊക്കെ ധരിച്ച് മൂത്രമൊഴിക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഇരുന്ന് മൂത്രമൊഴിച്ചാൽ പരിപൂർണമായി മൂത്രം പുറത്തു പോവുക എന്നുള്ളത് സാധ്യമാവുകയില്ല. നിന്ന് മൂത്രമൊഴിക്കുന്ന സമയത്താകട്ടെ മൂത്രത്തുള്ളികൾ നമ്മുടെ ശരീരത്തിലേക്കും വസ്ത്രത്തിലേക്കുമൊക്കെ തെറിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് താനും. അങ്ങനത്തെ ആളുകൾ പള്ളികളിലും വീടുകളിലുമൊക്കെയുള്ള ടോയ്ലറ്റുകളൊക്കെ ഉപയോഗിച്ച് പാൻസുകളൊക്കെ അഴിച്ച് കൃത്യമായി മൂത്രശുദ്ധീകരണം നടത്താൻ പരമാവധി ശ്രമിക്കണം. എങ്കിലേ ആ ഭാഗം പൂർണ്ണമാവുകയുള്ളൂ. നിങ്ങൾ നോക്കൂ, ഒരു ഹദീസിൽ കാണാം, നരകക്കാരായ ആളുകൾ, നരകവാസികളായ ആളുകളിലെ ചില ആളുകൾ മറ്റു ചില നരകക്കാരായ ആളുകളെ വല്ലാതെ പ്രയാസപ്പെടുത്തും. അതായത് നരകത്തിൽപ്പെട്ട ചില ആളുകളെ കൊണ്ട് മറ്റു ചില ആളുകൾക്ക് വല്ലാത്ത പ്രയാസമുണ്ടാകും. അപ്പോൾ ഈ നരകക്കാരിൽ പരസ്പരം പറയും, മാ ബാലു ഹാഉലായി ഖദ് ആദൗന, ആരാണ് ഈ വിഭാഗം? നമ്മളല്ലെങ്കിലേ നരകത്തിൻ്റെ പ്രയാസം സഹിക്കാൻ പറ്റാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ അടക്കി ഇവരുടെ പ്രയാസങ്ങൾ അത് നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ലല്ലോ, ഇവർ നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടാക്കുന്നുണ്ടല്ലോ എന്ന് പരസ്പരം പറയുമ്പോൾ അതിനവർ പറയുന്ന മറുപടി, അവർക്ക് ലഭിക്കുന്ന മറുപടി, റജുലുൻ യജുറു അംആ കാന ലാ യുബാലി ഐന അസ്വാബൽ ബൗലു മിൻഹു ലാ യഗ്സുലുഹു. ഈ മനുഷ്യനുണ്ടല്ലോ, അയാൾ വസ്ത്രം അങ്ങനെ വലിച്ചഴച്ച് നടക്കും. ആ വസ്ത്രത്തിൻ്റെ ഏതൊക്കെ ഭാഗത്ത് മൂത്രത്തുള്ളികളായിട്ടുണ്ട് എന്ന് കൃത്യമായി പരിഗണിക്കുകയോ അതിനെ കഴുകി ശുദ്ധിയാക്കുകയോ ഈ മനുഷ്യൻ ചെയ്യുകയോ അതിനു വേണ്ട പ്രവൃത്തികളോ ചെയ്തിട്ടില്ല. അങ്ങനത്തെ മനുഷ്യരാണ് ഇവർ എന്ന് അവർക്ക് മറുപടി ലഭിക്കുമെന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധയോടെ സൂക്ഷിക്കേണ്ട കാര്യമാണ്. ബഹുമാനപ്പെട്ട ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നത് നോക്കൂ നിങ്ങൾ, മറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി യൗമിൻ ശദീദിൽ ഹർരി നഹ്വൽ ബഖീഉൽ ഉർഖദ്. നല്ല ചൂടുള്ള ഒരു പകൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഖീഉൽ ഉർഖദിന്റെ ഭാഗത്തേക്ക് നടന്നുപോയി. ഞങ്ങളൊക്കെ നബി തങ്ങളുടെ പിറകിലുണ്ട്. ആ സമയത്ത് രണ്ട് ഖബറ് കണ്ടു. നബി തങ്ങൾ പറഞ്ഞു, ഇന്നഹുമാ ലയുഅദ്ദബാൻ, ഈ രണ്ട് ഖബറുള്ള ആളുകൾ വല്ലാതെ ശിക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു. ശേഷം പറഞ്ഞത് വമാ യുഅദ്ദബാനി ഫീ കബീരിൻ, ഒരു വലിയ തെറ്റുകൾ ചെയ്തുകൊണ്ടൊന്നല്ല അവർ ശിക്ഷിക്കപ്പെടുന്നത്. അതായത് അവരുടെ ദൃഷ്ടിയിൽ അതത്ര വലിയ തെറ്റൊന്നുമായിരുന്നില്ല. അമ്മാ അഹദുഹുമാ ലാ യസ്തൻസിഹു മിനൽ ബൗലി, അതിൽ നിന്ന് ഒരാൾ മൂത്രത്തിൽ നിന്ന് വേണ്ടതുപോലെ കൃത്യമായിട്ട് അയാൾ വൃത്തിയാകുമായിരുന്നില്ല. മൂത്രശുദ്ധീകരണം വളരെ കറക്റ്റായിട്ട് നടത്തുന്ന ആളായിരുന്നില്ല. അയാളുടെ ദൃഷ്ടിയിൽ അയാൾ ചെയ്തത് വലിയ തെറ്റൊന്നുമായിരുന്നില്ല. രണ്ടാമത്തെ ആളെക്കുറിച്ച് പറഞ്ഞത് ഫക്കാന ലാ യംശി ബിൻ നമീമ, അയാൾ നമീമത്തുമായിട്ട് നടന്നു പോകുന്ന ആളായിരുന്നു എന്നാ. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പച്ചയായ ഈന്തപ്പനയുടെ മടൽ കൊണ്ടുവരാൻ പറയുകയും അതാ രണ്ട് ഖബറിൻ്റെ മുകളിൽ കുത്തിവെക്കുകയും ചെയ്തു. അപ്പോൾ സ്വഹാബി ചോദിച്ചു, ലിമാ ഫഅൽത ഹാദാ, എന്തിനാണ് നബിയെ നിങ്ങൾ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത് ലഅല്ലഹു യുഖഫഫു അൻഹുമാ മാദാമത റത്ബത്തൈൻ, ഈ രണ്ട് ഈന്തപ്പന മടലുകൾ പച്ചയായി നിൽക്കുന്ന സമയത്ത് അവകൾ അള്ളാഹുവിനക്ക് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. അവയുടെ തസ്ബീഹിൻ്റെ ബറക്കത്ത് കൊണ്ട് ഇവരുടെ ശിക്ഷയിൽ ഇളവ് നൽകപ്പെട്ടേക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത് എന്ന് അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് പാഠങ്ങളുള്ള ഹദീസാണിത്. എൻ്റെ പ്രിയപ്പെട്ട മോമിനികളെ, മൂത്രശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് നിസ്കാരമുള്ള ആളുകൾ, നിസ്കരിക്കുന്ന മുസ്ലിമീങ്ങളായ നമ്മൾ നല്ല ശ്രദ്ധയുള്ളവരാകണം. അതല്ലാത്ത പക്ഷം നമ്മുടെ നിസ്കാരങ്ങൾ നഷ്ടപ്പെടാനും ഇബാദത്തുകളുടെ ഫലം നഷ്ടപ്പെടാനും ആഖിറത്തിൽ വലിയ പ്രയാസങ്ങൾ നേരിടാനും ഖബറിൽ വലിയ പരീക്ഷണവും ശിക്ഷയും ഒക്കെ നേരിടാനൊക്കെ ഇത് കാരണമാകും. അല്ലാഹു തആല നമ്മളെല്ലാവരെയും സംരക്ഷിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.